ഇപ്പോൾ കോൺഗ്രസ് നേതാക്കളെല്ലാം പറയുന്നത് ഭരണവിരുദ്ധ വികാരമുണ്ടായി എന്നാണ്. യഥാർത്ഥത്തിൽ അങ്ങനെ തന്നെയാണോ സംഭവിച്ചത്? ഈ വിധിയെഴുത്ത് സർക്കാരിനെതിരെയാണോ?
രജീഷ്, അതായത് നിലമ്പൂർ ഒരു നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പാണ് നടന്നതെങ്കിലും Kerala മുഴുവൻ ശ്രദ്ധിച്ച ഒരു തെരഞ്ഞെടുപ്പാണ്. എല്ലാ പേരും നിലമ്പൂരിലേക്കായിരുന്നു ഇന്നത്തെ കണ്ണ്. കാരണം ഇവിടെ രണ്ട് ചോദ്യങ്ങളാണ്. ഒന്ന്, കഴിഞ്ഞ ഒൻപത് വർഷത്തെ ഭരണത്തിൻ്റെ വിധിയെഴുത്താകുമോ ഈ തിരഞ്ഞെടുപ്പെന്ന് ചോദിച്ച് പത്രക്കാർ മാ മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ Kerala ത്തിലെ മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും പറഞ്ഞത് ഇത് ഭരണത്തിൻ്റെ വില എഴുത്താകും, ഭരണത്തിൻ്റെ വിധി എഴുത്താകും. അപ്പോൾ അതിനുവേണ്ടി ഇന്ന് രാവിലെ എല്ലാ പേരും ദൃശ്യമാധ്യമങ്ങളിലേക്കായിരുന്നു കണ്ണ്. ഇത് ഭരണത്തിൻ്റെ വിധി എഴുത്താകുമോ? യഥാർത്ഥത്തിൽ ഭരണത്തിൻ്റെ വിധി എഴുത്തായിരുന്നു. അതിലാർക്കും സംശയം വേണ്ട. ഇന്ന് ഇപ്പോൾ പല കാരണങ്ങളും പറഞ്ഞ് സി പി എം സെക്രട്ടറിയും മുഖ്യമന്ത്രി മുഖ്യമന്ത്രി എന്നല്ല സി പി എം സെക്രട്ടറി പല കാരണങ്ങളൊക്കെ പറഞ്ഞ് വരുന്നുണ്ട്. അതിലൊന്നും കാര്യമില്ല. നോക്കൂ, കഴിഞ്ഞ ഒൻപത് വർഷം, കഴിഞ്ഞ അഞ്ച് ആദ്യ അഞ്ച് വർഷം കഴിയുമ്പോൾ ഇവർ പറഞ്ഞത് ജനങ്ങൾ വീണ്ടും വോട്ടിട്ടില്ലേ എന്നുള്ളതാണ്. പശ്ചിമ ബംഗാളിൽ മുപ്പത്തിരണ്ട് പ്രാവശ്യം ജ്യോതി ബസു അവിടുത്തെ മുഖ്യമന്ത്രിയായിരുന്നു. ഇപ്പോൾ അവിടുത്തെ ആൾക്കാർക്ക് ജീവിക്കണമെങ്കിൽ Kerala പോലുള്ള സംസ്ഥാനങ്ങൾ അടുക്കള ജോലിക്ക് വരണം. സി പി എം എന്നുള്ള സ്ഥാപനത്തിൽ ഓഫീസുകൾ അടച്ചുപൂട്ടി, ഓഫീസുകളില്ല, കൊടിയില്ല, അത് മറ്റു പാർട്ടികളായി മാറി. അതേപോലെ ഒരു കാര്യം ഉറപ്പാണ്, Kerala ത്തിലെ അവസാനത്തെ മുഖ്യമന്ത്രിയും ഭരണവുമായിരിക്കും ഇന്ന് Kerala ത്തിലുള്ളത്. എന്തുമാത്രം അഴിമതിയാണ്! അഴിമതി ചുറ്റിപ്പറ്റി നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ ഓഫീസും അദ്ദേഹത്തിൻ്റെ കുടുംബവുമാണ്. ഇവിടെ നിലമ്പൂർ മുഖ്യമന്ത്രി മൂന്ന് ദിവസം, മന്ത്രിമാർ എല്ലാ ദിവസവും നല്ല പണിയെടുത്തു. അവർ പറഞ്ഞത് നമുക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ സ്ഥാനാർത്ഥിയാണ് നിർത്തിയിരിക്കുന്നത്. ശരിയാണ്, പൊളിറ്റിക്കൽ ഫൈറ്റായിരുന്നു. മുഖ്യമന്ത്രി നിലമ്പൂർ മൂന്ന് യോ മൂന്ന് ദിവസം പറഞ്ഞത് എന്ത് സ്ഥാനവും ഏൽപ്പിക്കാൻ കൊള്ളാവുന്ന സ്ഥാനാർത്ഥിയാണ് സ്വരാജ് എന്ന് പറഞ്ഞു. പക്ഷെ ജനങ്ങളത് ഏറ്റെടുക്കണ്ടേ? ജനങ്ങളത് സമ്മതിക്കണ്ടേ? തൻ്റെ സ്വന്തം സ്വരാജ് സ്വന്തം ബൂത്തിൽ നാൽപ്പത് വോട്ടിനാണ് പുറകെ പോയത്. പറയുന്നത് അത് ജനിച്ച മണ്ണാണ്, ജനിച്ച വീടാണ്, പഠിച്ച സ്കൂളാണ്. അദ്ദേഹം ഒരുപാട് സംസാരിക്കാനൊക്കെ വാചാലനാണല്ലോ. ഞാൻ ജനിച്ച മണ്ണാ, ഞാൻ പഠിച്ച സ്കൂളാ, ഞാൻ പഠി പഠിച്ച വിദ്യാലയമാണ് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ സ്വന്തം ബൂത്തിൽ നാൽപ്പത് വോട്ട് പോയി. കാരണം അദ്ദേഹം അവിടെ അല്ലെന്നേ നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹം എറണാകുളത്തും തിരുവനന്തപുരത്തും ഒക്കെയാണ്. ഇവിടെ പല ഹോസ്പിറ്റലിലും ഡോക്ടർമാരെ തേടി നടന്നു, ഏതുപോലെ മുൻ ഉപതെരഞ്ഞെടുപ്പുകളെ പോലെ. അവസാനം കോൺഗ്രസ് ചോദിച്ചു, എന്താ നിങ്ങൾക്കൊരു സി പി എം സ്ഥാനാർത്ഥിയില്ലേ?
അപ്പോൾ പറഞ്ഞു പഴയ കുഞ്ഞാലി ജയിച്ചിട്ടുണ്ട്, കുഞ്ഞാലിക്ക് ശേഷം അടുത്തൊരു അരുവാഴ്ച നക്ഷത്രത്തിൽ ഇതാ നിർത്തുകയാണ്, ഇത് പിടിച്ചെടുത്തു പിടിച്ചെടുത്തു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഭരണവിരുദ്ധം അതെത്ര പ്രാവശ്യം പറഞ്ഞാലും യാതൊരു സംശയവും വേണ്ട. പിന്നെ ഇത് ജയിക്കാനുള്ള കാരണങ്ങൾ ഒന്ന് ഒരു മിനിറ്റ് കൊണ്ട് ഞാൻ പറയാം. ഒന്ന്, ഈ സംസ്ഥാനത്തിൻ്റെ അഞ്ച് വർഷം ഒൻപത് വർഷത്തിൻ്റെ ഭരണത്തിന് ജനങ്ങൾ പൊറുതിമുട്ടി. അത് കോൺഗ്രസ്സുകാർ മാത്രമല്ല, സി പി എം സംഘടനയിലെ അധ്യാപകർ, സി പി എം സംഘടന ജീവനക്കാർ, സി പി എം സംഘടനയിലുള്ള ASHA workers, C P M സംഘടനയിലുള്ള K S R T C ജീവനക്കാർ, പെൻഷൻകാർ, ഈ സമൂഹത്തിലെല്ലാ പേരും. എന്തിനേറെ പറയുന്നു, പെൻഷൻ പോലും രണ്ടായിരത്തി അഞ്ഞൂറ് കൊടുക്കുമെന്നാണ് കഴിഞ്ഞ പ്രകടന പത്രികയിലുണ്ടായിരുന്നത്. അഞ്ച് വർഷം പൂർത്തീകരിക്കുമ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് കൊടുക്കും. ഇതാ രണ്ട് അഞ്ച് വർഷം പൂർത്തിയാകാറായി, ആയിരത്തി അറുന്നൂറ് കിടക്കുന്നേ ഉള്ളൂ, രണ്ടായിരത്തി അഞ്ഞൂറ് ആയിട്ടില്ല. രണ്ടായിരത്തി അഞ്ഞൂറ് കൊടുക്കുമെന്നാണ് കഴിഞ്ഞ പ്രകടന പത്രികയിൽ, ആയിരത്തി അറുന്നൂറ് നിൽക്കുന്നേ ഉള്ളൂ. അതും അടുത്ത് പറഞ്ഞത് എല്ലാ വർഷവും കൃത്യമായി കൊടുക്കും. കൊടുക്കുന്നുണ്ടോ? എല്ലാ മാസവും കൊടുക്കുന്നുണ്ടോ? അത് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിന് മറ്റൊന്ന്. മറ്റൊന്ന്, നമ്മുടെ ലീഗിൻ്റെ ഈ മുന്നണിയുടെ ഒരു ഐക്യം എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു, പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, ടീം യു ഡി എഫ്, അതാണ് മറ്റൊരു കാരണം. പിന്നെ ലീഗിൻ്റെ ലീഗിൻ്റെ പിന്തുണ കഴിഞ്ഞ കാലങ്ങളെക്കാളും വളരെയധികം പിന്തുണ ഉണ്ടായിരുന്നു. പിന്നെ ഷൗക്കത്തിൻ്റെ കഴിഞ്ഞ കോവിഡ് കാലത്ത് അദ്ദേഹം ചെയ്ത വർക്കിൻ്റെ ഇഫക്റ്റാണ്, വർക്ക് ഇഫക്റ്റ്, അദ്ദേഹത്തിൻ്റെ സ്വാധീനം. പിന്നെ അടുത്തിവിടെ യു ഡി എഫ് ഗവൺമെൻറ് വരണം എന്നുള്ള നിലമ്പൂരിലെ ജനങ്ങൾ ഈ സമൂഹത്തിന്, Kerala ത്തിന് കൊടുത്ത ഒരു മെസ്സേജ് ആണ് ഈ തെരഞ്ഞെടുപ്പ്.
ശരി
പിന്നെ ഇതൊരു സെമി ഫൈനലാണെന്ന് നമ്മൾ കോൺഗ്രസ്സുകാർ ഉറക്കെ വിളിച്ചു പറഞ്ഞു. ഇത് സെമി ഫൈനൽ, അതിന് ജനങ്ങൾ തന്ന വോട്ടാണ്. പിന്നെ മലയോര കർഷകരുടെ പ്രശ്നങ്ങൾ നമുക്കറിയാം. മലയോര കർഷകരുടെ പ്രശ്നം മാത്രമല്ല, ഒരു ഇറസ്പോൺസിബിൾ ഫോറസ്റ്റ് മിനിസ്റ്റർ, പാവം നമ്മുടെ കൊച്ചനിയൻ അനന്തു അവിടെ ഷോ ഇലക്ട്രിക് ഷോട്ട് ഷോക്ക് ഷോക്കടിച്ച് മരിച്ചപ്പോൾ അതിന് ആസൂത്രണം എന്ന് പറഞ്ഞതിന് നിലമ്പൂരത്തെ ജനങ്ങൾ സർക്കാരിന് കൊടുത്ത ഷോക്ക് ട്രീറ്റ്മെൻറ്റാണിത്.
ശരി ശരി ശരി, ഓക്കെ,
പ്രതിപക്ഷ നേതാവ് ഏഴ് ചോദ്യങ്ങൾ ചോദിച്ചു, അതിന് ഉത്തരം പറയാൻ Kerala ത്തിലെ മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ പാർട്ടി സെക്രട്ടറിയോ തയ്യാറായില്ല. ഇത് ജനങ്ങൾ അനല അനാ അനലൈസ് ചെയ്തുകൊണ്ടാണ്, ഓരോരോ വിഷയങ്ങൾ പഠിച്ചുകൊണ്ടാണ് അവിടെ നോക്കണേ, അവിടെ ഉള്ള നമുക്കറിയാം നിലമ്പൂർ മുനിസിപ്പാലിറ്റി നഗരസഭ എൽ ഡി എഫിന് പിന്തുണയ്ക്കുന്ന പിന്തുണ എൽ ഡി എഫ് ഭരിക്കുകയാണ്. മൂന്നാല് പഞ്ചായത്തുകൾ എൽ ഡി എഫ് ഭരിക്കുകയാണ്. എല്ലാം കോൺഗ്രസ് തൂത്തുവാരി.
ശരി ശരി, ഓക്കെ,
ആകപ്പാടെ ഒരേ ഒരു മണ്ഡലത്തിൽ മാത്രം, ഒരേ ഒരു പഞ്ചായത്തിൽ മാത്രമാണ്, അതായത് കരുമായി കരുമായി പഞ്ചായത്തിൽ ചെറിയൊരു ഭൂരിപക്ഷത്തിലാണ് എൽ ഡി എഫ്, ബാക്കിയെല്ലാം കോൺഗ്രസ് തൂത്തുവാരി.
ശരി ശരി ശരി, ഞാൻ വരാം.
അത് ജനങ്ങൾ വീണ്ടും യു ഡി എഫ് ഭരണം Kerala ഭരിക്കാൻ എന്ന് തന്ന മെസ്സേജാണ്.
ശരി, ഓക്കെ.